വിഴിഞ്ഞം പദ്ധതി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമുക്കെല്ലാവർക്കും അറിയാം. കേരളത്തിലെ ഈ പറഞ്ഞിരിക്കുന്ന സമൂഹത്തിൻ്റെ വളർച്ച ആഗ്രഹിക്കുന്ന ആളുകളാണ്. ഇത് ചൈനയിൽ നിന്ന് ക്രെയിൻ കൊണ്ട് അവിടെ ഘടിപ്പിച്ചേർന്നപ്പോൾ കപ്പൽ വന്നു എന്ന് പറഞ്ഞ് ഉദ്ഘാടനം ചെയ്തു. രണ്ടാമത് ഇപ്പോൾ ട്രയൽ റണ്ണിങ് നടക്കുന്നെന്നാണ് പറഞ്ഞത്. പ്രതിപക്ഷ നേതാവിനെയോ ബാക്കി ആളുകളെയോ പ്രാതിനിധ്യമൊന്നും ഉറപ്പുവരുത്താതെ ഒരു ട്രയൽ റണ്ണിങ് ആണ്. എന്നിട്ട് ബഹുമാന്യനായ പോർട്ട് മന്ത്രി തന്നെ പറഞ്ഞത് ഇതിൻ്റെ യഥാർത്ഥ ഉദ്ഘാടനം ഡിസംബറിൽ നടക്കുമെന്ന്. എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആളുകളെ പറ്റിക്കാൻ കേരളത്തിൻ്റെ ഖജനാവിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ഇത്തരം ഈ പറഞ്ഞിരിക്കുന്ന ഇത്തരം പരിപാടികളുടെയൊക്കെ സാങ്കത്യം എന്ന് നമ്മൾ ചോദ്യം ചെയ്യുന്നു. ഇന്നത്തെ കാര്യത്തിൽ ആരും ഔദ്യോഗികമായി ഞങ്ങൾ വിളിച്ചിട്ടില്ല. ആർച്ച് ബിഷപ്പിൻ്റെ പേര് വച്ച് ഞാൻ കേൾക്കുന്നത് മാധ്യമങ്ങളിൽ നിന്നാണ് അറിയുന്നത്, ഒരു നോട്ടീസ് വന്നതായിട്ട് അറിയുന്നു. പക്ഷേ ഈ സംസ്ഥാനം പോലുള്ള ഉത്തരവാദിത്തപ്പെട്ട അംഗങ്ങൾ ആർച്ച് ബിഷപ്പിനെ പോലുള്ള ഒരാൾ വലിച്ചിഴയ്ക്കുമ്പോൾ അതിൻ്റെയൊക്കെ ഉദ്ദേശവും സതുദ്ദേശവും ദുരുദ്ദേശവും മനസ്സിലാക്കും.
നമസ്കാരം. വിഴിഞ്ഞം പോർട്ടിന്റെ ട്രയൽ റൺ വളരെ ആഘോഷപൂർവ്വം കൊണ്ടാടുകയുണ്ടായി. എന്നാൽ ഇതിൽ ക്ഷണിക്കേണ്ട പലരെയും ക്ഷണിച്ചിട്ടില്ല. മത്സ്യത്തൊഴിലാളികളെയോ അല്ലെങ്കിൽ മത്സ്യത്തൊഴിലാളികളുടെ പ്രതിനിധികളെയോ സഭയെയോ ക്ഷണിച്ചിട്ടില്ല എന്നാണ് ഫാദർ യൂജിൻ പെരേര ഇപ്പോൾ തുറന്നടിക്കുന്നത്. ഇത് പിണറായി വിജയൻ സർക്കാരിന്റെ കെടുകാര്യസ്ഥത തന്നെയാണ് എന്നാണ് ഫാദർ യൂജിൻ പെരേരയുടെ വാക്കുകളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മുൻപ് വിഴിഞ്ഞത്ത് ചൈനയിൽ നിന്നും ഒരു ക്രെയിൻ കൊണ്ടുവന്നിട്ട് അവിടെ കപ്പലെടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് മാമാങ്കം നടത്തിയ ആളുകളാണ് ഇവർ എന്നാണ് ഫാദർ തുറന്നടിച്ചത്. ഇപ്പോൾ സർക്കാർ കൊട്ടിഘോഷിച്ചുകൊണ്ട് നടത്തിയിരിക്കുന്ന ഈ ഉദ്ഘാടന മാമാങ്കവും മറ്റൊരു കബളിപ്പിക്കൽ തന്നെയാണ് എന്നാണ് ഫാദർ യൂജിൻ പരേര എടുത്തു പറഞ്ഞിരിക്കുന്നത്. മത്സ്യത്തൊഴിലാളികളുടെ പുനരധിവാസ പ്രക്രിയകൾ ഒന്നും എവിടെയും എത്തിയിട്ടില്ല. അന്ന് സർക്കാർ നൽകിയ യാതൊരു വാഗ്ദാനങ്ങളും ഇതുവരെയും പാലിച്ചിട്ടില്ല. മാത്രമല്ല, കടലൊഴുക്കും തീരദേശ ശോഷണവും സംബന്ധിച്ചുള്ള സംവിധാനങ്ങളും പഠനങ്ങളും നടക്കുമ്പോൾ അത്തരത്തിലേക്കുള്ള കാര്യങ്ങളിൽ കടലിൽ ജോലിയെടുത്ത് പരിചയമുള്ള അനുഭവ സമ്പത്തുള്ള മത്സ്യത്തൊഴിലാളികളുടെ അനുഭവ പാഠങ്ങൾ കൂടി സർക്കാർ കേൾക്കണം എന്ന് പറഞ്ഞിട്ട് അത്തരം കാര്യങ്ങളിലൊന്നും യാതൊരു തരത്തിലുള്ള ഒരു തീരുമാനവും അല്ലെങ്കിൽ അത്തരത്തിലുള്ള യാതൊരു തരത്തിലുള്ള നടപടികളും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല എന്ന് തന്നെയാണ് ഫാദർ യൂജിൻ പെരേര എടുത്തു പറഞ്ഞത്. ഇത്തരത്തിൽ കൊട്ടിഘോഷിക്കപ്പെട്ട് നടത്തുന്ന ഉദ്ഘാടന മാമാങ്കങ്ങളിൽ എന്തുകൊണ്ടാണ് അതിന് കൃത്യമായ രീതിയിൽ അർഹതയുള്ള ആളുകളെ മാറ്റി നിർത്തപ്പെട്ടിരിക്കുന്നത്? എന്തുകൊണ്ടാണ് സഭയെ മാറ്റി നിർത്തിയത്? ആർച്ച് ബിഷപ്പിനെ ക്ഷണിച്ചതായി അവരുടെ ക്ഷണക്കുറിപ്പിൽ കണ്ടു. എന്നാൽ ഇത് ആർച്ച് ബിഷപ്പ് അറിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് യൂജിൻ പെരേര പറഞ്ഞത്. ഇതുകൊണ്ട് തന്നെയാണ് ആദ്യമേ പറഞ്ഞത് ഇത് ഒരു കബളിപ്പിക്കൽ നാടകം തന്നെയാണ്. അതായത് ചൈനയിൽ നിന്നും ക്രെയിൻ കൊണ്ടുവന്നിട്ട് വിഴിഞ്ഞം തുറമുഖത്ത് കപ്പലെടുത്തു എന്ന് പറഞ്ഞ് പരത്തിയ ആളുകളാണ് ഇവർ എന്നാണ് യൂജിൻ പെരേര അടിവരയിട്ട് പറഞ്ഞത്.
വിഴിഞ്ഞം അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഒരു തുറമുഖമായി മാറുന്നതിൽ മറ്റാരേക്കാളും വിഴിഞ്ഞത്തെ മത്സ്യത്തൊഴിലാളികൾ സന്തോഷിക്കുന്നു. ഇത് അവരുടെ തൊഴിൽ സാധ്യതകളെ വർദ്ധിപ്പിക്കുന്നതായിരിക്കണം. ധാരാളം പേർ ഈ പദ്ധതിയുടെ പേരിൽ അവിടെ നിന്നും ഒഴിഞ്ഞു പോകേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അവർക്കെല്ലാം കൃത്യമായ രീതിയിൽ പുനരധിവാസ പാക്കേജുകൾ നിർദ്ദേശിച്ചിരുന്നതാണ്. എന്നാൽ ഒന്നും പ്രാവർത്തികമായിട്ടില്ല. അത്തരം കാര്യങ്ങൾ കൂടി നടത്തി ഇനി ഈ പോർട്ടുമായി ബന്ധപ്പെട്ട് വരുന്ന തൊഴിലവസരങ്ങളിൽ തീരദേശവാസികൾക്ക് കൂടി, പ്രത്യേകിച്ച് കുടിയൊഴിക്കപ്പെട്ട ആളുകൾക്ക് കൂടി കൃത്യമായ അർഹമായ പ്രാതിനിധ്യം കൊടുക്കുമ്പോൾ മാത്രമാണ് ഇതെല്ലാം സാധാരണക്കാരന് വേണ്ടിയുള്ളത് കൂടിയാണ് എന്ന് ജനങ്ങൾ മനസ്സിലാക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ആയിരിക്കണം എന്ന് കൂടിയാണ് ഫാദർ യൂജിൻ പെരേര എടുത്തു പറഞ്ഞത്. ഫാദർ യൂജിൻ പെരേര മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഇന്ന് ഈ കപ്പൽ നമ്മുടെ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൽ അടുക്കുന്നു, അതിൻ്റെ ഉദ്ഘാടനം വയ്ക്കുന്നു. ഞങ്ങളെയൊക്കെ ക്ഷണിച്ചിരുന്നു എന്നാണ്, ആർച്ച് ബിഷപ്പിനെ ഉൾപ്പെടെ. പക്ഷേ ഔദ്യോഗികമായി അങ്ങനെ ഒരു ക്ഷണവും ഉണ്ടായിരുന്നില്ല. ഔദ്യോഗികമായി ക്ഷണം നൽകാതെയാണ് ആർച്ച് ബിഷപ്പിൻ്റെ പേര് വച്ചിട്ട് നോട്ടീസ് അടിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ആർച്ച് ബിഷപ്പ് ഉൾപ്പെടെ ഞങ്ങളൊക്കെ ഇവിടെ എറണാകുളത്ത് മുൻകൂട്ടി നിശ്ചയിച്ച KRLCCയുടെ ഒരു സംസ്ഥാന സമ്മേളനം നടക്കുകയാണ്. രണ്ടാമത്, വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ സമരം നിർത്തുന്ന സമയത്ത് ഞങ്ങൾക്ക് 7 കാര്യങ്ങളിൽ ഞങ്ങൾക്ക് രേഖാമൂലം സമ്മതം തന്നിട്ടുണ്ടായിരുന്നു. അതിലൊരു കാര്യമാണ് കുടാലെ ചെയർമാനായിട്ടുള്ള കമ്മിറ്റിയുടെ റിപ്പോർട്ടും പഠനവും. ഞങ്ങളോട് പറഞ്ഞിരുന്നത് 4 മാസം കൊണ്ട് ഇടക്കാല റിപ്പോർട്ടും 6 മാസം കൊണ്ട് പൂർണ്ണ റിപ്പോർട്ടും പ്രസിദ്ധീകരിക്കുന്നതാണ്. പക്ഷേ ഒരു വർഷത്തിലേറെയായി ഞങ്ങൾ മനസ്സിലാക്കുന്നത് റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. ഞങ്ങളുടെ ഈ അഫക്റ്റഡ് ആയിട്ടുള്ള 128 മത്സ്യത്തൊഴിലാളികൾ വീടും അവരുടെ സ്ഥലവും ബാക്കിയെല്ലാം നഷ്ടപ്പെട്ട് ക്യാമ്പുകളിൽ കഴിഞ്ഞിരുന്ന ആളുകൾ, അവർക്ക് അർഹമായ പുനരധിവാസം ലഭിക്കണമെന്ന് പറഞ്ഞ് ഹൈക്കോടതിയിൽ കേസ് കൊടുത്തിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുമ്പിൽ ജൂൺ മാസം 6-ാം തീയതി ഈ ആളുകൾക്ക്, മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി അപ്പിയർ ചെയ്യുന്ന പ്രശാന്ത് ഭൂഷൺ വക്കീൽ ഉൾപ്പെടെ ആവശ്യപ്പെട്ട് ഈ റിപ്പോർട്ട് പുറത്തു വരണമെന്ന് ജൂൺ 6-ാം തീയതി തന്നിട്ടില്ല. ജൂൺ 10-ാം തീയതി വീണ്ടും ഹൈക്കോടതി ആവശ്യപ്പെട്ട് ഇവർക്ക് ആ റിപ്പോർട്ട് കൊടുക്കണമെന്ന് പറഞ്ഞ് റിപ്പോർട്ട് സീൽഡ് കവറിലാണ് ഹൈക്കോടതിയിൽ നൽകിയത്. എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ മേഖലയിലുണ്ടാകുന്ന ആഘാതങ്ങൾ സംബന്ധിച്ച് പഠിക്കാൻ നടത്തിയ പഠനം ഞങ്ങളുമായിട്ട് സംസാരിച്ചിട്ടാണ് ഇത് പഠനം പൂർത്തിയാക്കി ഞങ്ങളുമായിട്ട് സംസാരിക്കുന്നത്. പക്ഷേ അതൊന്നും സീൽഡ് കവറിൽ നിൽക്കുകയാണ്. അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മുതലപ്പൊഴി ഈ വർഷം വർഷകാലം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ വളരെ ഉത്തരവാദിത്തപ്പെട്ടവരോട് ഞങ്ങൾ പറഞ്ഞിരുന്നു, ചെറിയ ഡ്രഡ്ജിങ് നടത്തി തീർന്നാൽ അപകടങ്ങൾ ഒഴിവാക്കാൻ സാധിക്കും. അദാനിയുടെ വലിയ ഡ്രഡ്ജർ അവിടെ കിടപ്പുണ്ടായിരുന്നു. കാരണം 2018 അദാനിയും കേരള സർക്കാരുമായിട്ടൊരു കരാറുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
ഈ മുതലപ്പൊഴിയിലെ തെക്ക് ഭാഗത്തുള്ള പുലിമുട്ട് പൊളിക്കാൻ ഞങ്ങളന്നും എതിരഭിപ്രായം പറഞ്ഞവരാണത് അപകടം വർദ്ധിപ്പിക്കാനേ സാധ്യതയുള്ളൂ. ഇപ്പോഴും 200 മീറ്ററിലേറെ ഈ തെക്ക് ഭാഗത്തുള്ള പുലിമുട്ട് പൊട്ടിച്ചിരിക്കുന്നത് കൊണ്ടാണ് ഈ ഹാർബറിനകത്ത് തിരയിളക്കം ഉണ്ടാകുന്നതും. ഈ വർഷം ഈ ജൂൺ ജൂലൈ മെയ് മാസത്തിൽ 10-ലേറെ അപകടങ്ങൾ നടന്നു. 3 മത്സ്യത്തൊഴിലാളികൾ മരണപ്പെട്ടു. പല മത്സ്യത്തൊഴിലാളികളും അവരുടെ ജീവിത ആയുസിൻ്റെ ബലം കൊണ്ടാണ് രക്ഷപ്പെട്ടത്. വളരെ നിസ്സാരമായി ചെയ്ത് പരിഹരിക്കാൻ സാധിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നില്ല. സർക്കാർ മത്സ്യത്തൊഴിലാളികൾക്ക് നൽകിയ വാഗ്ദാനം മത്സ്യത്തൊഴിലാളികൾക്ക് നൽകിയതാണ് ഈ മുതലപ്പൊഴിയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്ന് പറഞ്ഞ്. അത് ഞാൻ നേരത്തെ പറഞ്ഞു, അതിൻ്റെ സാങ്കേതികവും ശാസ്ത്രീയവുമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സമയമെടുക്കാം. പക്ഷേ CWPRS Pune കേന്ദ്രീകരിച്ചുള്ള ശാസ്ത്രീയമായ പഠനം മുതലപ്പൊഴിയെ സംബന്ധിച്ചും നടന്നു. നടന്നതിന് ശേഷം കേരള സർക്കാർ, കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഈ പ്രശ്നം പരിഹരിക്കാനായിട്ട് കേന്ദ്ര സർക്കാർ സഹകരിക്കാമെന്ന് പറഞ്ഞു. ആദ്യം കേരള സർക്കാർ കൊടുത്ത 50 കോടി രൂപയുടെ പദ്ധതിയാണ്. CWPRSൻ്റെ റിപ്പോർട്ട് പരിശോധിച്ചിട്ട് കേന്ദ്ര ഫിഷറീസ് വകുപ്പ് മന്ത്രിയായിരുന്ന രൂപാല അദ്ദേഹം പറഞ്ഞു ഈ 50 കോടി പോരാ എന്നാണ്, ഇതുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കത്തില്ല. വീണ്ടും അത് പരിശോധിക്കാനായിട്ട് കേരള സർക്കാരിനോട് കൊടുത്തപ്പോൾ പറഞ്ഞത് കേരള സർക്കാർ 164 കോടി രൂപയുടെ പദ്ധതി നൽകി. കഴിഞ്ഞ ദിവസം കേന്ദ്ര ഫിഷറീസ് മന്ത്രി ജോർജ് കുര്യൻ, അദ്ദേഹം വളരെ ജനകീയമായ സമീപനമാണ് എടുത്തത്. അദ്ദേഹം ആ പ്രശ്നം എന്താണ് ജനങ്ങളുമായിട്ട് മത്സ്യത്തൊഴിലാളികളും ജനങ്ങളുമായിട്ട് സംസാരിക്കാൻ റെഡിയായി. ആദ്യം ബിഷപ്സ് ഹൗസിലേക്ക് വന്ന് ഞങ്ങളുമായിട്ട് സംസാരിച്ചു. അത് കഴിഞ്ഞ് ഗസ്റ്റ് ഹൗസിലേക്ക് വന്ന് വിവിധ മത്സ്യത്തൊഴിലാളി പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് എല്ലാവരുമായിട്ട് സംസാരിച്ചു. എന്നിട്ട് അദ്ദേഹം നേരിട്ട് ഈ പറഞ്ഞിരിക്കുന്ന മുതലപ്പൊഴിയിലേക്ക് പോവുകയാണ്. അവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ, മറ്റ് യൂണിയൻ പ്രതിനിധികൾ ഒക്കെ ആയിട്ട് സംസാരിച്ച് കേന്ദ്ര സർക്കാർ ഇതിനകത്ത് കൈകോർക്കാനും സഹകരിക്കാൻ റെഡിയാണ്. പക്ഷേ കേരള സർക്കാർ ഇപ്പോൾ പറയുന്നത് കിഫ്ബി ഫണ്ട് കൊണ്ട് ഇത് ചെയ്യുമെന്ന്. ഇവിടെ എല്ലാവർക്കും അറിയാം കിഫ്ബി ഫണ്ടിൻ്റെ അവസ്ഥ എന്താണെന്ന്. കിഫ്ബി ഫണ്ടിൽ പൈസയില്ലെന്ന് മാത്രമല്ല, ആ രീതിയിൽ നീങ്ങാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ഈ പറഞ്ഞിരിക്കുന്ന വീട് നിർമ്മാണം, ഞാൻ കഴിഞ്ഞ ദിവസം ബഹുമാന്യനായ കേരള ജില്ല തിരുവനന്തപുരത്തെ ജില്ലാ കളക്ടറെ വിളിച്ച് സംസാരിച്ചു. ഈ വീട് നഷ്ടപ്പെട്ട ആളുകൾക്കൊക്കെ പുനർഗേഹം പദ്ധതി അനുസരിച്ച് വീടെങ്കിലും വെച്ച് കൊടുക്കുമെന്ന് പറഞ്ഞു. പക്ഷേ അതും ഇപ്പോഴും വഞ്ചി തിരുനക്കര തന്നെയാണ്. ഒക്ടോബർ മാസത്തിൽ അവരെ പുനരധിവസിപ്പിക്കുമെന്ന് പറഞ്ഞു. ഇപ്പോൾ ഓൾറെഡി ജൂലൈ ആയി. വിഴിഞ്ഞം പദ്ധതി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമുക്കെല്ലാവർക്കും അറിയാം. കേരളത്തിലെ ഈ പറഞ്ഞിരിക്കുന്ന സമൂഹത്തിൻ്റെ വളർച്ച ആഗ്രഹിക്കുന്ന ആളുകളാണ്. ഇത് ചൈനയിൽ നിന്ന് ക്രെയിൻ കൊണ്ട് അവിടെ ഘടിപ്പിച്ച് ചേർന്നപ്പോൾ കപ്പൽ വന്നു എന്ന് പറഞ്ഞ് ഉദ്ഘാടനം ചെയ്തു. രണ്ടാമത് ഇപ്പോൾ ട്രയൽ റണ്ണിങ് നടക്കുന്നെന്നാണ് പറഞ്ഞത്. പ്രതിപക്ഷ നേതാവിനെയോ ബാക്കി ആളുകളെയോ പ്രാതിനിധ്യമൊന്നും ഉറപ്പുവരുത്താതെ ഒരു ട്രയൽ റണ്ണിങ് ആണ്.
എന്നിട്ട് ബഹുമാന്യനായ പോർട്ട് മന്ത്രി തന്നെ പറഞ്ഞത് ഇതിൻ്റെ യഥാർത്ഥ ഉദ്ഘാടനം ഡിസംബറിൽ നടക്കുമെന്ന്. എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആളുകളെ പറ്റിക്കാൻ കേരളത്തിൻ്റെ ഖജനാവിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ഇത്തരം ഈ പറഞ്ഞിരിക്കുന്ന ഇത്തരം പരിപാടികളുടെയൊക്കെ സാങ്കത്യം നമ്മൾ ചോദ്യം ചെയ്യുന്നു.
ഇത് സ്വാഭാവികമായിട്ടും സഭയ്ക്ക് വലിയ പ്രതിഷേധമുണ്ട്, ക്രൈസ്തവ സഭയ്ക്ക് വലിയ പ്രതിഷേധമുണ്ട് ഇക്കാര്യത്തിൽ. കേന്ദ്രം സ്വീകരിച്ച ആ ഒരു സമീപനം പോലും സംസ്ഥാന സർക്കാർ സ്വീകരിച്ചില്ല എന്ന് തുറന്നു പറയുകയാണോ?
തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാർ ഈ പറഞ്ഞിരിക്കുന്ന മുതലപ്പൊഴിയിൽ പ്രശ്നം പരിഹരിക്കാനായിട്ട് കേന്ദ്രത്തിൻ്റെ വിഹിതമായ 60% തരാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. ഈ 23-ാം തീയതി കേന്ദ്ര ബഡ്ജറ്റ് വരികയാണ്. അപ്പോൾ കേന്ദ്ര ബഡ്ജറ്റ് വരുമ്പോൾ ഈ തീരശോഷണം, തീരസംരക്ഷണം, അതുപോലുള്ള കാര്യങ്ങൾ, ഈ പറഞ്ഞിരിക്കുന്ന ആളുകളുടെ പുനരധിവാസം, അക്കാര്യങ്ങളിലൊക്കെ സഹകരിക്കാൻ കേന്ദ്ര സർക്കാരിന് പിടിയാണ്.
അതായത് സംസ്ഥാനത്തെ സഭയോട് കേന്ദ്ര സർക്കാർ ഒരു അനുനയം സ്വീകരിക്കുമ്പോഴും അല്ലെങ്കിൽ ഒരു വാത്സല്യം കാണിക്കുമ്പോഴും സംസ്ഥാന സർക്കാർ അത് കാണിക്കുന്നില്ല, അങ്ങനെ തന്നെയാണ് പറയുന്നത്.
അല്ല, ഞാൻ കാണുന്നത് കേന്ദ്ര സർക്കാർ, ഇത് സർക്കാർ ആരും ആയിക്കൊള്ളട്ടെ, പക്ഷെ ജനങ്ങളുടെ പ്രശ്നം അത് നിരന്തരമായി അടിക്കടിക്ക് ഇങ്ങനെ പത്രമാധ്യമങ്ങളിലൂടെ മുതലപ്പൊഴിയിൽ അപകടമുണ്ടായി, മരണമുണ്ടായി എന്ന് പറയുന്ന വാർത്ത അത് സംസ്ഥാന സർക്കാരാണെങ്കിലും കേന്ദ്ര സർക്കാരാണെങ്കിലും രണ്ടുപേർക്ക് ക്ഷീണമാണ്.
അങ്ങനെയാണോ
അപ്പോൾ അത് കാണുകയും അത് പരിഹരിക്കാനുള്ള വളരെ ജനകീയമായൊരു സമീപനം സ്വീകരിക്കുന്നതായിട്ടാണ് ഞാൻ കാണുന്നത്.
കേന്ദ്ര സർക്കാർ?
മന്ത്രി ഇപ്പോൾ പറഞ്ഞത് കേന്ദ്രമാണ് സമ്മതിക്കാത്ത തീര സംരക്ഷണത്തിന് കേരളം കഴിയുന്നതെല്ലാം ചെയ്തു എന്നാണ് ഇപ്പൊ ഈ വേദിയിൽ തന്നെ പറഞ്ഞത്.
ഇതിനകത്തുള്ളൊരു വിഷയം ഈ പറഞ്ഞിരിക്കുന്ന വസ്തുനിഷ്ഠമായി തീരപ്രദേശത്തിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് കേരള സർക്കാർ കേന്ദ്ര സർക്കാരുമായി കൈകോർക്കുകയും ഈ പ്രശ്നങ്ങൾ നേരിടുന്ന ആളുകൾ, ഇപ്പം മുതലപ്പൊഴിയിലെ പ്രശ്നം ഏറ്റവും അവസാനം സമർപ്പിച്ചിരിക്കുന്ന ഒരു രൂപരേഖ തന്നെ അതിനകത്ത് മത്സ്യത്തൊഴിലാളികൾക്ക് ഞങ്ങൾക്ക് ആശങ്കയുണ്ട്. കാരണം അതിനകത്താണ് ഞങ്ങൾ പറഞ്ഞ CWPRSൻ്റെ റിപ്പോർട്ട് പുറത്തുവിടുക. അതിനകത്ത് ഈ സെഡിമെൻറ്റ് മൂവ്മെൻറ്റ്, കടലിനുള്ളിലുള്ള മണൽ നീക്കം, അതുപോലെ സിൽട്ടേഷൻ, ഈ പറഞ്ഞിരിക്കുന്ന മണൽ എങ്ങനെയാണ് ഈ ഹാർബറിനുള്ളിലേക്ക് വരുന്നത്, ഇനി കായലിൽ നിന്ന് വിഴിഞ്ഞ അഞ്ചുതെങ്ങ് ആ കായലിൽ നിന്ന് മണൽ വരുന്നുണ്ട്, അപ്പം ചുഴികളെങ്ങനെ രൂപപ്പെടുന്നു, ഇത് മത്സ്യത്തൊഴിലാളികൾക്കറിയാം. അപ്പം ആ രീതിയിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് കുറച്ചുകൂടെ ഈ ഓഖി
അതായത് രാഷ്ട്രീയപരമായി കാണാതെ സംസ്ഥാനവും കേന്ദ്രവും കൂടി ഒരുമിച്ച് ഇതിനൊരു ശാശ്വത പരിഹാരം വേണമെന്നാണ് ആവശ്യം.
അതിനകത്ത് മത്സ്യത്തൊഴിലാളികളെ കൂടെ സഹകാരികളാക്കണം. കാരണം മത്സ്യത്തൊഴിലാളികൾക്ക് കടലൊഴുക്കും കടലിൻ്റെ ഗതിയും പ്രശ്നങ്ങളും ഒക്കെ കൃത്യമായിട്ട് അറിയുന്നവരാണ്.
ഇത് ഈ ഒരു നമ്മൾ അറിയിച്ചു എന്നുള്ളത് തന്നെയാണ്.
അല്ല,
അപ്പൊ അതിലൊക്കെ ഒരു പ്രതിഷേധം ഉണ്ടാവുമോ?
ഞങ്ങളിപ്പോൾ ഈ ദിവസങ്ങളിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഞങ്ങളൊരു പഠനം നടത്തിയിട്ടുണ്ട്. പഠനം ഞങ്ങൾ ഈ മത്സ്യത്തൊഴിലാളികളും ഈ സമരത്തിൽ നിന്ന ആളുകളല്ല, നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തും ലഭ്യമാകാൻ സാധിക്കുന്ന ഈ കടലൊഴുക്ക്, ഓഷൻ സയൻസ്, ശാസ്ത്രമൊക്കെ അറിയുന്ന നമ്മുടെ പോണ്ടിച്ചേരിയിൽ പോണ്ടിക്കാൻ അതുപോലുള്ള പോണ്ടിച്ചേരി തീരം സംരക്ഷിക്കാനായിട്ട് ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ച ആളുകളുടെയൊക്കെ കൂടെ ശാസ്ത്രജ്ഞന്മാരുടെയൊക്കെ കൂടെ സഹകരണത്തോടെ തന്നെ റിപ്പോർട്ട് പുറത്തു വന്നിട്ട് വന്നിരിക്കുന്നത്. അപ്പം ഞങ്ങൾ പറയുന്നത് ഒരു four party dialogue. Four party dialogue എന്ന് പറഞ്ഞിരുന്നാൽ കൺസെഷണർ, ഈ പോർട്ട് നിർമ്മിക്കുന്ന അദാനി ഗ്രൂപ്പ്, രണ്ട് കേന്ദ്ര സർക്കാർ. കേന്ദ്ര സർക്കാർ ചെറിയ ചെറിയ രീതിയിലാണെങ്കിലും കേന്ദ്ര സർക്കാർ ഇതിനകത്ത് പങ്കാളിയാണ്. അതോടൊപ്പം തന്നെ കേരള സർക്കാരാണ് ഈ പോർട്ട് നിർമ്മിക്കുന്നത്. അപ്പോൾ കേരള സർക്കാർ, കേന്ദ്ര സർക്കാർ, അദാനി, ഇതിൻ്റെ ദുരന്ത ഫലങ്ങൾ അനുഭവിക്കുന്ന മത്സ്യത്തൊഴിലാളികൾ, ഇവരെയൊക്കെ ഒരുമിച്ച് കൂട്ടി ചർച്ച ചെയ്ത് ഇതിൻ്റെ ഇമ്മീഡിയറ്റായിട്ട് അടിയന്തരമായി ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ്, ശാശ്വതമായി പരിഹാരമാർഗങ്ങൾ എന്താണ്.
അച്ഛാ, അവസാനമായിട്ടൊരു ചോദ്യം. അതായത് പ്രതിഷേധം കൊണ്ടാണോ ഇന്ന് പരിപാടിയിൽ പങ്കെടുക്കുന്നത്, അവിടെ പോകാതിരുന്നത്? പ്രതിഷേധം തന്നെയാണോ?
അല്ല, ഇന്നത്തെ കാര്യത്തിൽ ആരും ഔദ്യോഗികമായി ഞങ്ങൾ വിളിച്ചിട്ടില്ല. ആർച്ച് ബിഷപ്പിൻ്റെ പേര് വച്ച് ഞാൻ കേൾക്കുന്നത് മാധ്യമങ്ങളിൽ നിന്നാണ് അറിയുന്നത്, ഒരു നോട്ടീസ് വന്നതായിട്ട് അറിയുന്നു. പക്ഷേ ഈ സംസ്ഥാനം പോലുള്ള ഉത്തരവാദിത്തപ്പെട്ട അംഗങ്ങൾ ആർച്ച് ബിഷപ്പിനെ പോലുള്ള ഒരാൾ വലിച്ചിഴയ്ക്കുമ്പോൾ അതിൻ്റെയൊക്കെ ഉദ്ദേശവും സതുദ്ദേശവും ദുരുദ്ദേശവും മനസ്സിലാക്കും.